എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ദോശമാവ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്ന്. രാവിലെ ഉറങ്ങി എണീറ്റ് വരുമ്പോൾ ദാ ദോശമാവ് ഇതുപോലെ പൊങ്ങിയിരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അപ്പം നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ നെയ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിലൊന്നാണ് നെയ് റോസ്റ്റ്. അപ്പോൾ നെയ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് നെയ് റോസ്റ്റ് ആണെങ്കിൽ ഒരാൾക്ക് തട്ട് കൂട്ടിയ ദോശയാണ് ഇഷ്ടം. അപ്പോൾ നെയ് റോസ്റ്റിൻ്റെ ആൾ ചെറിയ ആളാണ് കേശു. അപ്പോൾ അവന് ഞാൻ നല്ല അടിപൊളി ചൂട് നെയ് റോസ്റ്റ് ചുട്ട് അവന് ചൂടോടെ നമ്മൾ ചുടുന്നു കൊടുക്കുന്നു ചുടുന്നു കൊടുക്കുന്നു അങ്ങനെയാണ്. അത് ചുട്ടിട്ട് പിന്നെ കുറച്ച് സമയം വെക്കാനോ ഒന്നും പറ്റില്ല. ചൂടോടെ ഓൺ the spot ചുട്ട് കൊടുക്കുന്ന ദോശയാണ്. അതിന് നല്ലോണം നെയ്യൊക്കെ ഒഴിച്ച് നല്ല തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം മൊരിയിച്ചെടുക്കണേ. അപ്പോൾ തൊട്ടടുത്ത് ഞാൻ സാമ്പാറാണ് കുക്കറിൻ്റെ അകത്ത്. അപ്പോൾ സാമ്പാറും നെയ് റോസ്റ്റും മാത്രം പോരാ, കൂട്ടത്തിലൊരു ചട്നിയും കൂടി വേണം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അതാ നെയ് റോസ്റ്റ് നല്ലോണം ഞാൻ മൊരിച്ചെടുക്കുന്നുണ്ട്. ആൾ റെഡിയായിരിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ രാവിലെ തന്നെ ഫസ്റ്റ് നമ്മൾ നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഇന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ വലിയ മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. രണ്ടാൾക്കും ചെറിയ പനിയുള്ളതുകൊണ്ട് രണ്ടാളും ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് വീട് മൊത്തം അലമ്പാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാ നെയ് റോസ്റ്റ് ചുട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായി തട്ടിൽ കൂട്ടിയ ദോശ, അത് അത് കുറച്ച് നല്ല കട്ടിയിലങ്ങ് ചുട്ടെടുക്കൽ തന്നെയാണ്. അത് നമ്മൾ നല്ലോണം പരത്തിയെടുക്കൂല, നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ദോശയാണ് ഏട്ടന് ഇഷ്ടം. അപ്പോൾ ഏട്ടനും അമ്മക്കും എനിക്കും വേണ്ടിയിട്ടാണ് ഈ ടൈപ്പ് ദോശ. മക്കൾക്ക് രണ്ടാൾക്കും നല്ല നേരിയ ദോശ, അതായത് നമ്മുടെ നെയ് റോസ്റ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഓരോരാൾക്കും ഓരോ ഡിഷാണ്. ഒരാൾക്കൊന്നാണെങ്കിൽ ഒരാൾക്കൊന്ന്. സംഭവം ഇത് വേറെ വേറെ ഉണ്ടാക്കുന്ന ആൾക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ദോശ എൻ്റെ മക്കൾ രണ്ടാളും കഴിക്കൂല. അപ്പോൾ ഇതാ ഞാൻ ദോശ ഓരോന്നോരോന്നായി ചുട്ട് മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഫുൾ കാണിക്കുന്നില്ല, കാരണം വെറുതെ ടൈം വേസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ കുറച്ച് കുറച്ച് നെയ് റോസ്റ്റായിട്ടും കുറച്ച് നമ്മുടെ തട്ടിൽ കൂട്ടിയ ദോശയായിട്ടും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യം നമുക്കതിലേക്കൊരു ചട്നിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചട്നീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരുന്നില്ല, കാരണം ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമുക്ക് chatni നമ്മുടെ സാധാരണ തേങ്ങാ ചട്നിയാണ്. നല്ല ചൂട് ചൂടായ പാനിൻ്റെ അകത്ത് നല്ല കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടി ഒരു ഒരു ചെറിയ പുളിക്ക് വേണമെങ്കിൽ നമുക്ക് തൈര് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് പുളിയായാലും മതി. അതിട്ട് അരച്ചെടുത്തിട്ട് ആ ബാറ്റർ നമ്മൾ ഈ വറവിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും ഇട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ തേങ്ങ ചട്നി റെഡി. അതായത് നമ്മുടെ വെള്ള ചട്നി. ഇവിടെ മക്കൾ പറയൽ വെള്ള ചട്നി എന്നാണ്. പക്ഷെ അവർക്ക് ഇഷ്ടം നമ്മുടെ റെഡ് ചട്നി ഉണ്ട്, നല്ല റെഡ് കളറുള്ള നമ്മളെ മുളക് പൊടിയിട്ട് മുളക് പൊടി ചൂടാക്കിയിട്ട് ഉണ്ടാക്കുന്ന ചട്നി ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്. അവർക്ക് രണ്ടും ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് ഓരോ ചേഞ്ചിന് വേണ്ടി ഓരോ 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 തവണ ഓരോ ടൈപ്പ് ചട്നിയാണ് ഉണ്ടാക്കൽ. അപ്പം മൊത്തത്തിൽ ഇഷ്ടം വെള്ള റെഡ് ചട്നിയാണ്. വെള്ള ചട്നി പിന്നെ ഞാൻ ഇന്ന് എളുപ്പപ്പണിക്ക് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ വെള്ള ചട്നി. അപ്പോൾ അതാ നല്ല ചൂട് ദോശയും വെള്ള ചട്നിയും ഒക്കെ കൂട്ടി രാവിലെ നല്ലോണം അവർ ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവരും ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ നല്ല ഫുഡടിച്ച് എല്ലാവരും ഹാപ്പി.